VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
ഒലിപ്പുഴ -മേലാറ്റൂർ -പുലാമന്തോൾ റോഡിന്റെ നവീകരണ പ്രവൃത്തികൾ അനന്തമായി നീളുന്നു. മേലാറ്റൂരിൽ ജനകീയ കമ്മിറ്റി രൂപീകരിച്ചു. 4 വർഷത്തിനു മുകളിലായി നിർമ്മാണ പ്രവർത്തികൾ നടക്കുന്ന ഒലിപ്പുഴ -മേലാറ്റൂർ -പുലാമന്തോൾ റോഡിന്റെ നവീകരണ പ്രവർത്തികൾ അനന്തമായി നീണ്ടുപോവുകയും അശാസ്ത്രീയമായ നിർമ്മാണ രീതിയും അധികൃതരുടെ അനാസ്ഥയ്ക്കെതിരെയും റോഡിന്റെ ശോചനീയാവസ്ഥ ഉടൻ പരിഹരിച്ച് ഗതാഗത യോഗ്യമാക്കുന്നതിനു വേണ്ടിയാണ് മേലാറ്റൂരിൽ ജനകീയ കമ്മിറ്റി രൂപീകരിച്ചത്. മേലാറ്റൂർ വ്യാപാര ഭവനിൽ വെച്ച് നടന്ന യോഗത്തിൽ വിവിധ രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ ഭാരവാഹികൾ, ചുമട്ടുതൊഴിലാളി യൂണിയൻ ഭാരവാഹികൾ, ഓട്ടോ തൊഴിലാളി യൂണിയൻ ഭാരവാഹികൾ, ക്ലബ്ബ് ഭാരവാഹികൾ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു.
വിവിധ സംഘടനകളുടെയും സാമൂഹ്യ പ്രവർത്തകരുടെയും സാമൂഹ്യ പ്രവർത്തകർ പങ്കെടുക്കുന്ന ഒരു യോഗം. നമ്മളിതിനെ ഞാൻ ആശംസയ്ക്ക് മുമ്പായിട്ട് എനിക്ക് അഭിവാദ്യം അർപ്പിക്കാം. കാരണം വെച്ചാൽ ഇത് ഇങ്ങനെ ഒരു ഇത്തരം ഒരു നേതൃത്വം നൽകിയതില്ല എന്നതുകൊണ്ട് ഞാൻ അവരെ അഭിവാദ്യം ചെയ്യാം. നമ്മളാളുകളൊക്കെ ഈ കാര്യത്തിലൊക്കെ അലസരായിട്ടും നിഷ്ക്രിയരായിട്ടും നിൽക്കുന്നതുകൊണ്ട് തന്നെയാണ് നമ്മളെ ഈ തോന്നിയവാസം പോലെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ മേഖലകളിലും കാലാകാലങ്ങളായിട്ട്. അപ്പൊ ഞാനത് പറയാനുള്ള കാരണം ചില ചട്ടത്തിൽ അടിസ്ഥാനപരമായ മാറ്റങ്ങൾ. പഴയകാലത്തൊക്കെ ഒരു പരാതി വന്നാൽ ആ പരാതി വിജിലൻസ് സ്ക്വാഡ് വന്ന് പരിശോധിക്കും. ആ സാധനങ്ങൾ മെറ്റീരിയൽസ് പരിശോധിച്ച് ആ മെറ്റീരിയൽസിന്റെ ഗുണമേന്മകൾ പരിശോധിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടായിരുന്നു. ഇന്നതില്ല. അത് ഏതോ കാലത്ത് അട്ടിമറിക്കപ്പെട്ടു എല്ലാ കാര്യങ്ങളിലും. അത് ഇത് മാത്രമൊന്നല്ല, ഞാൻ നേരത്തെ
വാർഡ് മെമ്പർ വി ഇ ശശിധരൻ അധ്യക്ഷത വഹിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മേലാറ്റൂർ യൂണിറ്റ് പ്രസിഡന്റ് സി ടി മമദ്, വി മുജീബ് റഹ്മാൻ, ഉമ്മർ എന്ന കുഞ്ഞു, K Manoj Kumar, K Sajeesh Marar, K P Ummer, K T Sajeev Kumar, Ashraf, Abdul Nasar Limra, Koya Olippuzha എന്നിവർ സംസാരിച്ചു. ഭാരവാഹികളായി V E Sasidharan chairman, V Mujeeb Rahman convener, K Manoj Kumar coordinator എന്നിവരെ തെരഞ്ഞെടുത്തു. News bureau, Pandikkad.